സാർ, ഇപ്പോൾ WhalesPod എന്ന് പറയുന്ന ആ ഒരു ആപ്പ് ഒരു സാധാരണക്കാരന് എങ്ങനെ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് സാധാരണ?
ഒരു സാധാരണക്കാരന് WhalesPod ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ അടുത്തുള്ള കടകളിൽ ഓഫേഴ്സ് എല്ലാം കാണാം. ഈ അടുത്തുള്ള കടകളിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ കടക്കാരൻ പോയിന്റ്സ് കൊടുക്കണം, പോയിന്റ്സ് വാങ്ങി വയ്ക്കാം.
ഓക്കെ,
ഒരു സാധാരണക്കാരൻ മാസത്തിൽ എത്ര തവണ എത്ര തവണ കടകളിൽ കയറുന്നു? ഈ ഈ അവൻ ഏത് കടയിൽ കയറണം എന്നുള്ള ചോയ്സിന് അവന് റിവാർഡ് കിട്ടുവാണെങ്കിൽ ആ റിവാർഡ് പോയിന്റ്സ് കളക്ട് ചെയ്ത് വെച്ചിട്ട് അവൻ്റെ ഒരു മാസത്തെ യൂട്ടിലിറ്റി ബിൽസ് എന്തെങ്കിലും പേ ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ ബെനിഫിറ്റ്.
ഒരുപാട് വട്ടം.
ഒരു പോട്ടെ, ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് പോലും അതൊരു വലിയ ആശ്വാസമായിരിക്കും.
അതെ അതെ തീർച്ചയായിട്ടും. സർ, WhalesPod എന്നാണ്, ഏതൊരു ടൈമിലാണ് ഇത് ശരിക്കും ലോഞ്ച് ചെയ്തിരിക്കുന്നത്?
Last December.
Last December. Okay, അപ്പം ഇപ്പോൾ ഈ ഒരു ജസ്റ്റ് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ എത്രത്തോളം ഡൗൺലോഡ്സ് അതിലുണ്ടായിട്ടുണ്ട്?
More than five thousand downloads ഉണ്ട്.
ഓ, more than five thousand downloads ഉണ്ടായിരുന്നല്ലേ?
Yes,
That's that's a great thing, because ആ ഒരു ചെറിയ ടൈം സ്പാൻ്റെ ഉള്ളിൽ ഇത്രയും വരുന്നുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റി WhalesPod കൊടുക്കുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും അത്രയും കസ്റ്റമേഴ്സ് അതിൽ വന്നിരിക്കുന്നത്.
അതെ.
ഇനി ഇതിലേക്ക് ഡൗൺലോഡ് ചെയ്യുമ്പോൾ, ഇത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഷോപ്പ് അത് രജിസ്റ്റർ ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
നമുക്ക് രണ്ട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഒന്ന് WhalesPod എന്ന കസ്റ്റമർ ആപ്ലിക്കേഷനും WhalesPod shop എന്ന വെണ്ടറുടെ ആപ്ലിക്കേഷനും, ഷോപ്പ് ഓണേഴ്സിൻ്റെ ആപ്ലിക്കേഷനും.
Okay okay okay
ഒരു ഷോപ്പ് ഓണർക്ക് അവൻ്റെ ഷോപ്പ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ WhalesPod ഷോപ്പ് ഡൗൺലോഡ് ചെയ്യുക.
okay
അതിൽ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഒരു ഷോപ്പ് രജിസ്റ്റർ ചെയ്യാം.
ഓക്കെ
അതിനുശേഷം ആൾക്ക് ഓഫേഴ്സ് കാര്യങ്ങൾ, റിവാർഡ് പോയിന്റ്സ് കൊടുക്കുന്നത് എത്ര കൊടുക്കണം എന്നുള്ളത് അവന് തീരുമാനിക്കാം, കൊടുക്കാം.
ഓക്കെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ആണല്ലേ?
പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയേഴ്സ്.
ഓക്കെ,
പിന്നെ ഈ WhalesPodലും WhalesPod ഷോപ്പിലും നമ്മൾ യാതൊരു തരത്തിലുള്ള സെൻസിറ്റീവ് ഡാറ്റാസും നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല.
ഇല്ല,
ബാങ്ക് ഡീറ്റെയിൽസോ അങ്ങനെ ഒരു കാര്യങ്ങളും വാങ്ങിക്കുന്നില്ല. ജസ്റ്റ് ഒരു ഇമെയിൽ I D ഉണ്ടെങ്കിൽ ഒരു കസ്റ്റമർക്ക് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം, കസ്റ്റമർ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം ക്രിയേറ്റ് ചെയ്യാം.
പ്ലേ സ്റ്റോറിൽ കയറുക, ക്രിയേറ്റ് ചെയ്യുക, അത്ര.
പക്ഷേ ഷോപ്പ് ഓണർക്ക് അവൻ്റെ ഡീറ്റെയിൽസ് കുറച്ച് കൊടുക്കേണ്ടി വരും. പക്ഷേ അതിലൊന്നും ബാങ്ക് ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറിലൂടെ നമുക്ക് ഷോപ്പിനായാലും രജിസ്റ്റർ ചെയ്യാൻ പറ്റും, ഒരു കസ്റ്റമർക്കായാലും ഇതിലേക്ക് പ്ലേ നമുക്ക് WhalesPodലേക്ക് കയറാൻ പറ്റും, അവർക്ക് അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഓക്കെ
ഇതിന് പിന്നെ വേറെ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് പോലെ യാതൊരുവിധ സബ്സ്ക്രിപ്ഷൻ കോസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ,
നമ്മുടെ കോമ്പറ്റീറ്റർ ബൈ മന്ത്ലി സെവൻ അതെ, ഇല്ല.
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. സബ്സ്ക്രിപ്ഷൻ ഫീസ് ഇല്ല എന്നുള്ള പ്രധാനപ്പെട്ട പോയിന്റാണ്.
നമ്മുടെ competitor bi monthly seven thousand five hundred rupees വെച്ച് വാങ്ങിക്കുന്നുണ്ട്.
ഓഹോ,
എറണാകുളത്തെ ഒരുവിധം എല്ലാ കടകളിൽ ചെന്നാലും അവരുടെ ബോർഡ് കാണാം.
ഓക്കെ,
അവർ തരുന്ന സ്റ്റാറും ഇട്ടിട്ട് വാങ്ങി വെച്ച് രണ്ട് മാസം കൂടുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ചിലവാക്കി ചെയ്യുന്നതാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കസ്റ്റമർ എന്തെങ്കിലും എന്തെങ്കിലും സർവീസോ പ്രൊഡക്റ്റോ വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഇവരുടെ അല്ലെങ്കിൽ ഇവരുടെ ആപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷോപ്പ് ഓണേഴ്സിനെല്ലാം ലീഡ് വരും.
ഓക്കെ.
അപ്പോൾ ഈ ഷോപ്പ് ഓണേഴ്സ് എല്ലാം ഒരു കസ്റ്റമറെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാസ്റ്റ് കസ്റ്റമർക്ക് ന്യൂസൻസ് ആണ്.
അതെ
ഞാനിപ്പോൾ എന്താണ് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാനായിട്ട് ഇവരുടെ ഇതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും, പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് വൈകിട്ടായിരിക്കും എനിക്ക് വിളി വരുന്നത്. ന്യൂസൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമേഴ്സ് ഇതൊരു അവേർഷൻ ആയിക്കൊണ്ടുകൊണ്ട് അത് സൈഡ് ലൈൻ ചെയ്ത് കഴിഞ്ഞു, ആപ്ലിക്കേഷൻ സൈഡ് ലൈൻ ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ അതെ
അപ്പോൾ ഇത്രയും എറണാകുളത്തുള്ള എല്ലാ ഒരു കടക്കാരും ഇതുപോലെ സബ്സ്ക്രിപ്ഷൻ കോസ്റ്റും കൊടുത്ത് വെച്ചിട്ടുണ്ട്. അത് അത് യൂസ്ലെസ് ആണ്.
അതെ തീർച്ചയായിട്ടും
അപ്പോൾ വെയിൽസ് ബോർഡിൽ ഇതുപോലത്തെ യാതൊരുവിധ സബ്സ്ക്രിപ്ഷൻ കോസ്റ്റ് കാര്യങ്ങളും ഒന്നുമില്ല.
ഒരു കോംപ്ലിക്കേഷൻസ് ഇല്ലാതെയാണ് തീർച്ചയായിട്ടും ഈ രണ്ട് ഗ്രൂപ്പിനെയും ബന്ധിപ്പിച്ചിട്ട് അവർക്കുള്ള ബെനിഫിറ്റ്സ് എല്ലാം നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ
വെയിൽസ്പോഡിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയാണത് ആക്ച്വലി.
അതെ. പിന്നെ യാതൊരുവിധ sensitive datas like bank details കാര്യങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല.
ഓക്കെ സർ, നമ്മുടെ വെയിൽസ് പോഡിൽ ഏതൊക്കെ റീജിയൺ അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗത്തു നിന്നുള്ള ഷോപ്പ് ഓണേഴ്സും കസ്റ്റമേഴ്സിനും ജോയിൻ ചെയ്യാനും ഈ ഒരു ബെനിഫിറ്റ്സ് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും?
ഇതൊരു കൺസ്യൂമർ ടെക് ആപ്പാണ്.
ഓക്കെ,
അപ്പോൾ പാൻ ഇന്ത്യ ലെവലിൽ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. നമുക്കിപ്പോൾ പാൻ ഇന്ത്യ ലെവലിൽ കസ്റ്റമേഴ്സും ഉണ്ട്, പിന്നെ ഷോപ്സും ഉണ്ട്. ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്, ജോയിൻ ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം.
അതായത് ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നും നമുക്കത് ജോയിൻ ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം. ഓക്കെ,
റീറ്റെയിൽ ഷോപ്സ് എവിടെയൊക്കെയുണ്ടോ, കസ്റ്റമേഴ്സ് എവിടെയൊക്കെയുണ്ടോ, അവർക്കെല്ലാം ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് വെയിൽസ്പോട്ട്.
WhalesPod. Okay, that's great. Sir, ഒരുപാട് രാജ്യങ്ങൾ, എൺപത്തിരണ്ട് രാജ്യങ്ങളോളം സാർ സെയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അല്ലെങ്കിൽ ഒരു startup തുടങ്ങണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എന്തുകൊണ്ടാണ് കേരളം ചൂസ് ചെയ്തത്?
വൈ കേരളം?
യെസ്,
ഇന്ത്യയിലെ ഏറ്റവും ലിറ്ററസി റേറ്റ് ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം.
അതെ
അപ്പോൾ എന്തിനേയും ആദ്യം ക്രിട്ടിസൈസ് ചെയ്യും മലയാളി.
തീർച്ചയായിട്ടും.
ക്രിട്ടിസൈസ് ചെയ്ത് അത് നല്ലതാണെന്ന് പ്രൂവ് ചെയ്താൽ മാത്രമാണ് അത് അവരത് അംഗീകരിക്കുള്ളൂ.
അതെ,
That's why Keralam.
that's why Keralam. It's a nice answer.
നമ്മുടെ നാട്ടിലെ എല്ലാവരും എവിടെ ലാഭം കിട്ടുമോ അവിടെ ചെല്ലുള്ളൂ, അല്ലേ?
അതെ
പത്ത് പൈസ എവിടെ ലാഭം കിട്ടുമോ അവിടെ ചെല്ലുള്ളൂ.
അതെ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ സ്കൂൾ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഉപദേശം തേടി, സാർ ഏത് ട്യൂഷൻ ക്ലാസ്സാണ് ഇരിങ്ങാലക്കുട നല്ലതുള്ളതെന്ന് അത് ചോദിച്ചു.
അതെ
അപ്പോൾ അതിനുശേഷം ആളൊരു എനിക്ക് കട്ട് ആൻഡ് റൈറ്റ് ആൻസറാണ് തന്നത്. അതിനുശേഷം എനിക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഇങ്ങനെ എന്തെങ്കിലും സ്ട്രക്കായി നിൽക്കുമ്പോൾ ഞാൻ നേരെ ചെല്ലുന്നത് പള്ളിയിലച്ചന്മാരുടെ അടുത്തേക്കാണ്. അവർ കറക്റ്റ് ക്ലിയർ കട്ട് സൊല്യൂഷൻ പറഞ്ഞു തരും.
പറഞ്ഞു തരും. അതെ.
മോർ ദാൻ പ്രിഫറിങ് ജ്യോതിഷ്യന്മാർ ജ്യോതിഷ്യന്മാർ.